ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെമ്മീൻ വെച്ചിട്ട് നല്ല കിടിലനായിട്ടുള്ള റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, ചെമ്മീൻ പീര. ലൈഫിൽ നമ്മൾ ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിച്ചു നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും ടേസ്റ്റുള്ള ഒരു ചെമ്മീൻ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുന്നതും കഴിക്കുന്നതും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഒരു മുന്നൂറ് ഗ്രാമോളം ഉണ്ട്. ചെറിയ ചെമ്മീനാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം, കുറച്ച് മഞ്ഞൾ പൊടി ചേർക്കാം, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. കാശ്മീരിയോ എരിവുള്ളതോ ഏതായാലും കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു കൈപ്പിരിയോളം ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. രണ്ട് വെളുത്തുള്ളി അല്ലി ഇങ്ങനെ ചതച്ചെടുത്തിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കണം. ഒരു കൈപ്പിടി തേങ്ങ, നിങ്ങൾ എത്രയാണോ ചെമ്മീൻ എടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ചിട്ട് വേണം സാധനങ്ങളൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, അത് നിർബന്ധമായിട്ട് ചേർക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ച് തന്നെ നമ്മളിത് കുഴച്ചെടുക്കണം. നമ്മൾ മീൻ പീര ചെയ്യുമ്പോൾ മീനിട്ടിങ്ങനെ നമ്മൾ കുഴച്ചെടുക്കില്ല. ബാക്കി എല്ലാ സാധനങ്ങളും കുഴച്ചതിന് ശേഷം അല്ലെങ്കിൽ ഞെരടിയതിന് ശേഷമാണ് മീനിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ചെമ്മീനായതുകൊണ്ട് കുഴപ്പമില്ല, പൊടിഞ്ഞു പോകുന്ന പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ചെമ്മീനും ചേർത്തിട്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഞെരടിയെടുക്കണം, ഇതാ ഇതുപോലെ. ഇനി നമുക്ക് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ചെമ്മീൻ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ അതിനാണ് വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്നും ചെയ്യാനില്ല, ഇതൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇനി നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. ചെമ്മീൻ അത്യാവശ്യം കുറച്ച് വെള്ളം വരും. ആ വെള്ളത്തിലും ഈ എണ്ണയിലും കിടന്നിട്ട് അതങ്ങ് വെന്തോളും. ആദ്യം നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിയുന്നതും ചെറിയ ഞാൻ എടുത്ത പോലത്തെ ആ ഒരു സൈസിലുള്ള ചെമ്മീൻ എടുക്കുന്നതായിരിക്കും നല്ലത്. അതാണ് നല്ല ടേസ്റ്റ്. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. തീ കൂട്ടിയിടരുത്, അടിക്ക് പിടിച്ചു പോകും. ഞാനിത് ഒരു മീഡിയം തീയിലാണ് വേവിച്ചെടുക്കുന്നത്. ഒരു അഞ്ചാറ് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുക. അപ്പോൾ ദാ അത്യാവശ്യം നല്ല വെള്ളം വന്നിട്ടുണ്ട് ചെമ്മീനിന്. നമ്മൾ നേരത്തെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം കൂടിയിട്ട് അത്യാവശ്യം ചെമ്മീൻ വേവാനുള്ള വെള്ളം അതിൽ തന്നെ ഉണ്ട്. ഇപ്പം നമുക്ക് ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ നമുക്ക് കുറച്ചും കൂടെ വറ്റിച്ച് കുറച്ചുകൂടെ ഡ്രൈ ആക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ചേർക്കാത്തതുകൊണ്ട് അടിക്ക് പിടിക്കും. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളിത് അടച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ അടച്ച് വെക്കും. അപ്പോഴേക്ക് നല്ല ഡ്രൈ ആവും. അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അത്ര മതി. ഇപ്പം നമ്മൾ വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ പാകത്തിനായിട്ടുണ്ട്. ഇപ്പം നമ്മളെ ചെമ്മീൻ പീര ഇവിടെ റെഡിയായി. ഇനി നിങ്ങൾക്കിത് നല്ല രീതിയിൽ ഡ്രൈ ആക്കി ഫ്രൈ പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പാനിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല ഫ്രൈ ചെയ്ത ഒരു ടേസ്റ്റ് കിട്ടും. നമ്മളിപ്പോൾ ഒരു പീര കണക്കിനാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ ചെമ്മീൻ പീര റെഡിയായി. അവസാനം കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കിടിലൻ കിടിലൻ ടേസ്റ്റാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. Thank.